Dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്പരത്തി കൊണ്ടുള്ള ഒരു സിറപ്പാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ലിവറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഒരു 1.5 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് 2 പൂവ് ചെമ്പരത്തി പൂവിന്റെ ഇതൾ ഇട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പനങ്കൽക്കണ്ടിടാം. നല്ല പൊടി പൊടിയായിട്ടുള്ള പനങ്കൽക്കണ്ടാണ്. തിളച്ചതിന് ശേഷം 2 ചെമ്പരത്തിയുടെ ഇതളും ഒരു കഷ്ണം ഇഞ്ചിയും. തീ ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും 2 ചെമ്പരത്തിയുടെ ഇതളും നന്നായി കഴുകി ഇതിലേക്കിടാം. ഈ ജ്യൂസ് നല്ല റെഡിഷ് കളറായിട്ടുള്ള ഒരു ജ്യൂസാണ്. അത് നാരങ്ങ പിഴിഞ്ഞ് ഊറ്റിയാൽ അതേ കളർ തന്നെ. തിളപ്പിക്കുമ്പോൾ അത് കളർ മാറും, ഒരു ബ്ലാക്ക് കളർ വരും. പിന്നെ നാരങ്ങ പിഴിഞ്ഞ് ഊറ്റുമ്പോൾ അതേ കളർ തന്നെ വരും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. Thank you.